ഐക്യ ജനാധിപത്യ മുന്നണിയിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പ്രിയപ്പെട്ട ഡീൻ
നിയുക്ത എംപി ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അദ്ദേഹത്തിന് മുട്ടം പൗരാവലിയുടെ ഊഷ്മളമായ സ്വീകരണമാണ് ഇപ്പോൾ നൽകുന്നത്. ഈ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുന്നതിനായിട്ട് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇപ്പോൾ മെമ്പറുമായ ശ്രീ എൻ കെ ബിജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനായ ഈ സ്വീകരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഐക്യ അഗസ്റ്റ്യൻ, ബഹുമാന്യനായ സംസ്ഥാന ക്കെതിരെ അതിശക്തമായി ഉജ്ജ്വലമായ വിജയ നായകൻ ഇടുക്കിയുടെ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉജ്ജ്വലമായ സ്വീകരണം നൽകുന്നത് ആ സ്വീകരണ പരിപാടികളിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ശ്രീ എം മോനിച്ചൻ, കേരള കോൺഗ്രസ് സംസ്ഥാന
நாயகன் மீண்டும் வரா, எட்டு திக்கும் பயந்தானே. ராட்சச ராமன் என கலவை கொண்டவன் இவன் தானே. இவன் வரலாறும் ஒரு யுகம் பாடும். இவன் கலைதாகம் போர் வினையாகும். இவன் அடையாளம் அது கடலாகும். பல போர் வென்ற ஒரு பெயராகும்.
ஆரம்பிக்கலாங்களா?
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ, മണ്ഡലം Congress committee president Shaija Jomon, Shri CH Ibrahimkutty, Shri Bijoy John, ഗ്രാമപഞ്ചായത്തിന്റെ vice president Shri Jose Kadathanakunnel, advocate Arun Cherian, Renny Cherian, പ്രിയങ്കരനായ ഹാരീസ്, മുട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ board member Shri NK Aji, മുൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആര്യൻ തറയിൽ, ശ്രീ ബെന്നി പാറേക്കാട്ടിൽ, Shri Sunny Aranadikkal, Shri KR Sivadas, youth Congress മണ്ഡലം പ്രസിഡന്റ് ജോബീസ്, പ്രിയങ്കരനായ ശ്രീ KR Sivadas, INTUC മണ്ഡലം president Shri Michael Purayidam, Glory K Paulose, block panchayat standing committee chairman, പ്രിയങ്കരനായ ശ്രീ KM Mustafa, Shri Rosamma, Shrimati Rosamma, മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീമതി ബീന ജോർജ്, ശ്രീ ഗോപി മണിമല, കേരള കോൺഗ്രസ് നേതാവ് ശ്രീ ജോബി തീക്കുഴിവേലി, ശ്രീ ദേവസ്യാച്ചൻ ആരോരിക്കൽ, സ്വീകരണങ്ങൾക്ക് ആ കുഞ്ഞവനെ കണ്ടില്ല. മുട്ടത്ത് ജനാധിപത്യ വിശ്വാസികൾ നൽകിയ ശ്രീ വിനയവർദ്ധൻ ഘോഷ് ജനാധിപത്യ വിശ്വാസികൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന്
മുട്ടത്തെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാർ, ഇവിടെ നൽകിയ ഹൃദയോഷ്മളമായ സ്വീകരണത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ പ്രദേശത്ത് എത്തിച്ചേരുമ്പോൾ ഇരുകരങ്ങളും നീട്ടിയാണ് മുട്ടത്തെ പൗരാവലി എളിയവനായി എനിക്ക് സ്വീകരണം ഒരുക്കിയത്. നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം അത് 100% കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഏതവസരത്തിലും ഞാൻ ഉണ്ടായിരിക്കും എന്നുള്ള വാഗ്ദാനം ഞാൻ ആവർത്തിക്കുന്നു. കഴിഞ്ഞ 5 വർഷക്കാലം നിങ്ങൾ നൽകിയ കലവറയില്ലാത്ത പിന്തുണയ്ക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ വികസനപരമായ കാര്യങ്ങളും ഈ നാടിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളും അതിന് ഒരുമിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇനിയും മുന്നോട്ട് പോകുമെന്ന് വാക്ക് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്ത് ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തിയത്.
ആ നിലയിൽ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നമ്മൾ തുടരും. ശക്തമായ പ്രതിപക്ഷമായി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഭരണ സംവിധാനങ്ങളും ഈ നാട്ടിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ജനവിരുദ്ധ നയങ്ങൾ, ഭരണഘടനാ മൂല്യങ്ങളെ തമസ്കരിക്കുന്നതായ, ജനാധിപത്യത്തെ കവരുന്നതായ നടപടികൾക്ക് അറുതി വരുത്തണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിച്ചു. അതിന്റെ പ്രതിഫലനമായിരുന്നു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ബിജെപിയുടെ കാലിടറിയതായ ആ ജനവിധി നമ്മൾ കണ്ടത്. പക്ഷേ ഭരണമാറ്റം അല്ലെങ്കിൽ അധികാര കൈമാറ്റത്തിന് അവർ തയ്യാറായില്ല. വീണ്ടും അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന നരേന്ദ്രമോദി, സഹപ്രവർത്തകന്മാർ, ധാരാളം സുഹൃത്തുക്കൾ, അവരെല്ലാവരും എന്നും എപ്പോഴും എനിക്ക് കരുത്തായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരിക്കൽ കൂടി ഇടുക്കിയുടെ മണ്ണിൽ ഒരുമിച്ചപ്പോഴാണ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം വീണ്ടും യാഥാർത്ഥ്യമായി. നിങ്ങൾ എന്നെ കരുതിയതിന്, ചേർത്തു നിർത്തിയതിന്, സ്നേഹവാത്സല്യങ്ങളോടെ ഒരിക്കൽ കൂടി 1000 അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞതിനെല്ലാമുള്ള 1000 നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ ചേർത്ത് വെച്ച് ഞാൻ ഈ അവസരം നിങ്ങളുടെ മുൻപാകെ അറിയിക്കുകയാണ്. നിങ്ങളോടൊത്ത് ഏതൊരവസരത്തിലും സുഖദുഃഖങ്ങളിൽ പങ്കാളിയാകാൻ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഈ നാടിനോടൊപ്പം ഉണ്ടായിരിക്കുമെന്നുള്ള വാക്ക് ഒരിക്കൽ കൂടി അടിവരയിട്ട് ആവർത്തിച്ചുകൊണ്ട് ഇവിടെ നൽകിയ ഹൃദയോഷ്മളമായ സ്വീകരണത്തിന് നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇടുക്കിയുടെ മിടുക്കനായ ജനനായകൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് തുടർച്ചയായി രണ്ടാം വട്ടവും ഉജ്ജ്വല വിജയം സമ്മാനിച്ച വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതിനായി പ്രിയപ്പെട്ട നമ്മുടെ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കടന്നു വരുന്നു. ഇത് ഈ നാടിന്റെ വിജയമാണ്, ഇത് കർഷക മക്കളുടെ വിജയമാണ്, ഇത് ഇന്ത്യ രാജ്യത്തെ മതേതര ബഹുജനങ്ങളുടെ വിജയമാണ്. യുഡിഎഫിന് ഹൃദയപൂർവ്വം തെരഞ്ഞെടുപ്പിൽ പ്രിയമുള്ളവരെ, കേരളത്തിന്റെ ജനവഞ്ചനാ നിലപാടുകൾക്കെതിരെ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ പ്രതികരിച്ച ഈ തെരഞ്ഞെടുപ്പിൽ മതേതര വിശ്വാസികൾ ഈ ജനങ്ങളിലൂടെ ഇന്ത്യ മുന്നണി രാജ്യത്ത് പുത്തൻ പ്രതീക്ഷകൾ സമ്മാനിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് നടത്തിയ ജനാധിപത്യ പടയോട്ടത്തിന് കരുത്ത് പകർന്ന
நாயகன் மீண்டும் வரான், எட்டு திக்கும் பயம்தானே. கலவை கொண்டவன் இவன் தானே. இவன் வரலாறும் ஒரு யுகம் பாடும். இவன் கலைதாகம் போர் விலையாகும். இவன் அடையாளம் அது கடலாகும். பல போர் வென்ற ஒரு பெயராகும்.
ஆரம்பிக்கலாங்களா?
ജനനായകൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ ഊഷ്മളമായ സ്നേഹത്തിന് ഒരു വാക്ക് നന്ദി പറയാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ജനത ഒറ്റക്കെട്ടായി ഇരു കരങ്ങൾ നീട്ടി സ്വീകരിക്കുകയായി. കഴിഞ്ഞ 5 വർഷക്കാലം ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങളോടൊത്ത് പ്രവർത്തിച്ചപ്പോൾ ഒക്കെ തന്നെ നൽകിയ കരുതലും ഞാൻ ഈ അവസരം ഓർക്കട്ടെ. ഇനിയും നാടിനോടൊപ്പം എല്ലാ കാര്യങ്ങളിലും ഞാൻ ഉണ്ടായിരിക്കും എന്ന് വാക്ക് നൽകുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കലവറയില്ലാത്ത പിന്തുണ ലഭിച്ച തെരഞ്ഞെടുപ്പാണ്. വികസന കാര്യങ്ങളിൽ ഒത്തൊരുമിച്ച് മുൻപോട്ട് പോകുവാനും ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ഈ നാടിനോട് ഞാൻ ആവർത്തിക്കുന്നു. രാജ്യത്ത് ഒരു ഭരണമാറ്റത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഭരണഘടനാ മൂല്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട് മുൻപോട്ട് പോയ കഴിഞ്ഞ കാലങ്ങൾക്ക് എല്ലാ തരത്തിലും അറുതി വരുത്താൻ ഇനി അങ്ങോട്ട് ഐക്യ പുരോഗമന സഖ്യവും ഇന്ത്യ മുന്നണിയുമെല്ലാം ഒത്തൊരുമിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ ചേരിക്ക് ശക്തമായ തിരിച്ചുവരവിന് അവസരമൊരുക്കിയ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾക്കും ജനാധിപത്യ ചേരിയിലുള്ള മുഴുവൻ ആളുകൾക്കും 1000 നന്ദി ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇടുക്കിയുടെ മിടുക്കനായ ജനനായകൻ ഈ നാടിന്റെ ജനം കടന്നു വരികയാണ്. പ്രതീക്ഷയുടെ പുതിയ വസന്തം കടന്നു വരുവാൻ രാഹുൽ ഗാന്ധിയുടെ ോടൊപ്പം നിൽക്കുന്നവരെ എക്കാലവും ഇടുക്കിയുടെ മണ്ണ് വാരിപ്പുണരുമെന്നൊരിക്കൽ കൂടി തെളിയിച്ച് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
നമ്മുടെ പ്രിയങ്കരനായ ജനനായകൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. യുഡിഎഫിന്റെ
നേരിൽ കണ്ട് നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെ പര്യടന പരിപാടി പൂർത്തീകരിച്ച് നമ്മൾ കരിങ്കുന്നം പഞ്ചായത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം കലവറയില്ലാത്ത പിന്തുണയാണ് ഐക്യമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമാനമായ വിധത്തിൽ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം നാം ഈ നാടിനോടൊത്ത് പ്രവർത്തിക്കാൻ ലഭിച്ച ആ അവസരങ്ങളെല്ലാം ഓർത്തുകൊണ്ട് ഈ വേളയിലും നിങ്ങൾ നൽകിയ വലിയ പിന്തുണയ്ക്കും ഒക്കെ തന്നെ ഒരായിരം നന്ദി ഞാൻ അറിയിക്കുന്നു. ഏതവസരത്തിലും ഞാൻ ഉണ്ടായിരിക്കും എന്ന് വാക്കു നൽകുകയാണ്, ആവർത്തിക്കുകയാണ്. തീർച്ചയായും ഈ ജനവിധി അത് നാട്ടിൽ ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന് ചുട്ട മറുപടി നൽകുന്ന തരത്തിലുള്ള ജനകീയ മുന്നേറ്റമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, രാജ്യത്തെ ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്തത്. ഭരണഘടനാ മൂല്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട്, ചവിട്ടിമെതിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടമാടിയ കിരാത ഭരണം അറുതി വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. ആ ജനവിധിയെ തൃണവൽക്കരിച്ചുകൊണ്ട്, ആ ജനവിധിയെ ഇല്ലായ്മപ്പെടുത്തുന്ന തരത്തിൽ അനാവശ്യ കൂട്ടുകെട്ടുകളുമായി നരേന്ദ്രമോദി ഇന്നും ഭരണത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ജനങ്ങൾ പ്രതിപക്ഷത്തിനോടൊപ്പമാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. ജനവിശ്വാസം ആർജിച്ചിരിക്കുന്നു. ഇരട്ടിയിലധികം ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകുമ്പോൾ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നമുക്ക് തുടർച്ചയുണ്ടാകും. ആ നിലയിൽ ഉത്തമമായ പ്രതിപക്ഷ പ്രവർത്തനവുമായി മുൻപോട്ട് പോകാൻ നിങ്ങൾ നൽകിയ ഈ അനുമതി നാടിനുള്ള വികസനം നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
ഈ ജീവിതമാ കുമിളയിൽ മിന്നുമ്പോൾ സകലതും പ്രഭാമയം.
ഒപ്പം കരിങ്കുന്നം ഗ്രാമപഞ്ചായത്തിലെ ജനാധിപത്യങ്ങളെ ഹൃദയപൂർവ്വം ഓർത്തുകൊണ്ട് നിങ്ങൾ.
ഈ തന്ത്രികളിൽ കേൾക്കാത്ത രാഗങ്ങൾ വിരൽ മുന തേടവേ. മായാദ്വീപിൽ.